Daily status in the court of Additional District and Sessions Judge, Thrissur. C N R number K L T R zero one zero zero one eight three nine two zero two four, case number C R L M P zero one zero two four six zero, twenty twenty-four. Competent Authority under Banning of Unregulated Deposit Schemes Act twenty nineteen versus HIGHRICH Online Shoppe Private Limited, date, the eighteenth of April twenty twenty-four. Business, P P Praise time for hearing. Next purpose. For hearing. Next hearing date, the twenty-fifth of April twenty twenty-four. Additional District and Sessions Judge, Thrissur.
അതായത്, ഇന്ന് നടന്ന നടപടിക്രമങ്ങൾ. പബ്ലിക് പ്രോസിക്യൂട്ടർ അപേക്ഷിച്ച പ്രകാരം അടുത്ത ഹിയറിംഗിനായി അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് തൃശൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിലേക്ക് കേസ് നിശ്ചയിച്ചു. നെഗറ്റീവ് ഇംപാക്റ്റുകളെ എല്ലാം ഐക്യത്തോടുകൂടി അതിജീവിച്ച് ഹൈറിച്ച് കമ്പനിയും അതിന്റെ പാർട്ട്നേഴ്സ് ആയ നാം ഓരോരുത്തരും ഒരു പോസിറ്റീവ് തലത്തിലേക്ക് കടക്കുന്നതായി വിലയിരുത്തുകയാണ് റിച്ച്നസ് ഗ്ലോബൽ. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും ഒരു പുനർജനനത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടെന്നുള്ളത് മറക്കാതിരിക്കുക. അവരെ വന്ദിച്ചില്ലെങ്കിലും നമുക്ക് നിന്ദിക്കാതിരിക്കാം. കുറച്ചെങ്കിലും മലയാളികൾക്ക് ഞണ്ടിന്റെ സ്വഭാവമുണ്ട്. സൂക്ഷിക്കുക. ആ കൂടയിൽ വീഴാതിരിക്കുക. അറിയാമല്ലോ, കൂടയിൽ നിന്നും കയറിപ്പോകാൻ ശ്രമിക്കുന്ന ഓരോന്നിനെയും അവ താഴേക്ക് വലിച്ചിടും. ഞാൻ രക്ഷപെടില്ല, നീയും അങ്ങനെ രക്ഷപെടേണ്ട എന്ന വികലമായ മനസ്സിന്റെ ഒരു ചിന്ത. അതിന് നമ്മൾ നിന്നു കൊടുക്കണമോ? കാരണം, ഹൈറിച്ച് അതിന്റെ പ്രൗഢി തിരിച്ചു പിടിച്ചാൽ നമ്മുടെ പ്രതിസന്ധി അവസാനിക്കും. അഥവാ തിരിച്ചാണ് സംഭവിക്കുന്നതെങ്കിലും അപ്പോൾ ഗവൺമെന്റിലേക്കും കോടതിയിലേക്കും പോയാൽ ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ച ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നമ്മുടെ പണം തിരിച്ചുകിട്ടും. അതിന് തീർച്ചയായും കാലതാമസം നേരിടും. നിങ്ങളുടെ കൺസൈൻമെന്റ് അഡ്വാൻസ് രസീത് പ്രിന്റൌട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക എന്നത് മാത്രമാണ് നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ക്രമീകരണം ഉണ്ടാക്കാനും കേസുകൾ അവസാനിച്ച ശേഷം മാത്രമേ സാധ്യമാകൂ എന്ന് ഏത് കോമൺ സെൻസുള്ളവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ. ശരിയല്ലെന്ന് തോന്നുന്നെങ്കിൽ ക്ഷമിക്കുക. അവരവർക്ക് തീരുമാനിക്കാനുള്ള പ്രായമുണ്ടല്ലോ. യോജിക്കുന്നെങ്കിൽ ഈ നെഗറ്റീവ് എനർജി പുറപ്പെടുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാതിരിക്കുക. വിശ്വസിക്കുക, വിജയം സത്യത്തിന്റെ കൂടെ. തൽക്കാലം വിട പറഞ്ഞ് Richness Global.